നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുട്ടക്കോഴി വിതരണം നടത്തി. പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് പഞ്ചായത്ത് നിരവധി കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ ഭാഗമായിട്ടാണ് മുട്ടക്കോഴി വിതരണം നടത്തുന്നതെന്നും പ്രസിഡന്റ് അറിയിച്ചു. മുട്ടകൾ വിപണിയിൽ വിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പഞ്ചായത്ത് തന്നെ വാങ്ങും. ഇത് അങ്കണവാടികളിലെ കുട്ടികൾക്ക് നൽകും. ഇതുവഴി കോഴി കർഷകർക്ക് ന്യായമായ വില ഉറപ്പിക്കാനും സാധിക്കും, അദ്ദേഹം വിശദമാക്കി.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി മുട്ടക്കോഴിയുടെ വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത് ചെറുകിട നാമമാത്ര കുടുംബങ്ങൾക്ക് ഒരു അധിക വരുമാനം ലഭിക്കുന്ന തരത്തിൽ ഈ മുട്ടക്കോഴികളെ വിതരണം ചെയ്യുകയും ഏറ്റവും നല്ല തരത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് ഇവിടെ വിതരണം ചെയ്തിട്ടുള്ളത്. ഇത് പരമാവധി സൂക്ഷിച്ചു കൊണ്ടു നടന്ന് നമ്മുടെ പഞ്ചായത്തിൽ ആവശ്യമുള്ള മുട്ടകൾ ഇവിടുന്ന് തിരിച്ചെടുക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് അങ്കണവാടികളിലെ മുട്ട വിതരണവും പാല് വിതരണവും ഒക്കെ ഉണ്ട്, തിരിച്ച് എടുക്കുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളും ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ തരത്തിൽ പരമാവധി സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്, കർഷകരെ സഹായിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കോഴി കർഷകരെയും ക്ഷീര കർഷകരെയും അടക്കമുള്ള കർഷകരെ സഹായിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ നയം. അതിന്റെ ഭാഗമായിട്ടാണ് ആവശ്യത്തിനുള്ള തുക 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും ആവശ്യക്കാരുണ്ടെങ്കിൽ റിവിഷൻ സമയത്ത് ഇനിയും അപേക്ഷകൾ ലഭിക്കാത്തവരുണ്ടെങ്കിൽ അവർ പിണങ്ങേണ്ട കാര്യമില്ല. അവർ സമയബന്ധിതമായി അപേക്ഷ വയ്ക്കാത്തത് കൊണ്ടാണ്. അത് റിവിഷൻ സമയത്ത് ആവശ്യമെങ്കിൽ, അത്യാവശ്യമെങ്കിൽ നമ്മൾ ആ തരത്തിൽ റിവിഷൻ ചെയ്ത് വീണ്ടും കോഴിയെ കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചുള്ളത്. ഒരാൾക്ക് പോലും ഇതിൻ്റെ ധനസഹായം ലഭിക്കാതെ പോകരുത് എന്നാണ് പഞ്ചായത്തിൻ്റെ ആഗ്രഹം. തീർച്ചയായും അത് നല്ല രീതിയിൽ കർഷകർ നടപ്പാക്കാനുള്ള ശ്രമം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വെറ്റിനറി ഡോക്ടർ ലക്ഷ്മി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം സയ്യിദ്, ദീപ ഷാജു, മെമ്പർമാരായ ഷജി ബസി, പ്രിയ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. M4 Malayalam, Kothamangalam.